ശുചിത്വമിഷൻ്റെ പേരിൽ അനധികൃത പണപ്പിരിവ് നടത്തിയ രണ്ടു പേർ അറസ്റ്റിലായി. ഓയൂർ വെളിനെല്ലൂർ പഞ്ചായത്ത് പരിധിയിലെ റോഡ് വിളയിലെ മാർക്കറ്റിൽ ശുചിത്വ മിഷന്റെ ബോഷ ബക്കറ്റ് സ്ഥാപിക്കാൻ എന്ന പേരിൽ അനധികൃത പിരിവ് നടത്തിയ രണ്ടുപേരെയാണ് പൂയപ്പള്ളി പോലീസ് അറസ്റ്റ് ചെയ്തത്.
Bhima building contractors, Anchal, Agasthikode.
Pallikkal K K കോണം കോണത്ത് വീട്ടിൽ അല്ലമീൻ, നിലമേൽ തോരോട്ടുകുഴി വടക്കേതിൽ വീട്ടിൽ മൻഷാദ് എന്നിവരാണ് അറസ്റ്റിലായത്. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളും ശുചിത്വ മിഷനും ചേർന്ന് വീടുകളിൽ ജൈവമാലിന്യം ശേഖരിക്കുന്നതിന് ബോഷ ബക്കറ്റുകൾ സ്ഥാപിക്കുന്ന പദ്ധതിയുടെ മറവിൽ പരിസ്ഥിതി സംരക്ഷണ സമിതിയുടെ രസീത് ബുക്കുകൾ പ്രിന്റ് ചെയ്ത് വീടുകളിലും കടകളിലും പഞ്ചായത്ത് അധികൃതർ പറഞ്ഞയച്ചതെന്ന വ്യാജേന പണപ്പിരിവ് നടത്തുകയാണ് ഇവരുടെ പതിവ്. ഇവർ റോഡ് വിളയിലെ മാർക്കറ്റ് സമീപം പ്രവർത്തിക്കുന്ന കടകളിലെത്തി ബക്കറ്റ് സ്ഥാപിക്കുന്നതിന് മൂന്ന് ബക്കറ്റിന് ആയിരത്തി അഞ്ഞൂറ് രൂപയാകുമെന്നും രണ്ട് ഗഡുക്കളായി പൈസ അടച്ചാൽ മതിയെന്നും വ്യാപാരികളെ ധരിപ്പിക്കുകയായിരുന്നു. ഇത് സ്ഥാപിക്കാതിരുന്നാൽ പഞ്ചായത്തിന്റെ പിഴ അടയ്ക്കേണ്ടി വരുമെന്നും വ്യാപാരികളെ ധരിപ്പിച്ചു. അങ്ങനെ നിയമലംഘനത്തെ പേടിച്ച് രണ്ടു പേർ വ്യാപാരികൾ ആദ്യ ഗഡുവായി എഴുന്നൂറ്റി അമ്പത് രൂപ വീതം നൽകി. ഇവരുടെ പെരുമാറ്റത്തിലും രസീതിന്റെ കാര്യത്തിലും സംശയം തോന്നിയ നാട്ടുകാർ വെളിനെല്ലൂർ പഞ്ചായത്ത് പ്രസിഡന്റ് എം അൻസറുമായി ബന്ധപ്പെട്ടപ്പോഴാണ് തട്ടിപ്പ് മനസ്സിലായത്. ആരെയും പണം പിരിക്കാൻ പഞ്ചായത്ത് ചുമതലപ്പെടുത്തിയിട്ടില്ലെന്ന് അറിയിച്ചതോടെ നാട്ടുകാർ രണ്ടുപേരെയും പിടിച്ച് പൂയപ്പള്ളി പോലീസിൽ ഏൽപ്പിക്കുകയായിരുന്നു. പോലീസ് നടത്തിയ വിശദമായ ചോദ്യം ചെയ്യലിൽ അല്ലമീൻ നിരവധി കേസുകളിലെ പ്രതിയാണെന്ന് മനസ്സിലായി. പള്ളിക്കൽ, കൊല്ലം കന്റോൺമെന്റ് സ്റ്റേഷൻ, കിളിമാനൂർ, കോട്ടയം, കല്ലമ്പലം തുടങ്ങിയ സ്റ്റേഷനുകളിൽ നിരവധി കേസുകളിലെ പ്രതിയാണെന്നുള്ള വിവരം ലഭിച്ചു. കോടതിയിൽ ഹാജരാക്കിയ പ്രതികളെ റിമാൻഡ് ചെയ്തു. News Keralam, കൊല്ലം.
ഒരു കുടുംബത്തിന്റെ സ്വപ്നങ്ങൾക്ക് ജീവൻ പകരുന്നതാണ് ഒരു വീട്. അങ്ങനെ ഒരു സ്വപ്ന ഭവനത്തിന് നിങ്ങൾക്കും ആഗ്രഹം കാണില്ലേ? എങ്കിലിതാ നിങ്ങളുടെ സ്വപ്ന ഭവനത്തിനായി നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്. ഭീമ building contractors. കെട്ടിട നിർമ്മാണ രംഗത്ത് മുപ്പത് വർഷത്തെ സേവന പാരമ്പര്യത്തിന്റെ കരുത്തിൽ സുതാര്യതയുടെയും വിശ്വസ്തതയുടെയും പര്യായമായി അഞ്ചലിൽ നിലകൊള്ളുന്ന കൺസ്ട്രക്ഷൻ സ്ഥാപനം. കേരളത്തിൽ എവിടെയും നിങ്ങളുടെ സ്വപ്ന ഭവനം നിർമ്മിക്കുവാൻ വാസ്തുവിദ്യ പ്രകാരം നിങ്ങളുടെ ഇഷ്ടാനുസരണം ത്രീ ഡി പ്ലാനുകൾ തയ്യാറാക്കി ബഡ്ജറ്റ് ബേസ് പ്ലാനുകളിലും പ്രീമിയം പ്ലാനുകളിലും ചെയ്തു നൽകുന്നു. കൺസ്ട്രക്ഷൻ, ഇന്റീരിയർ ഡിസൈൻ, റിനോവേഷൻ തുടങ്ങിയവ ഞങ്ങളുടെ മികച്ച മേൽനോട്ടത്തിലും എല്ലാവിധ legal, bank loan paper works തയ്യാറാക്കി നൽകുന്നതിന് നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്.
Bhima building contractors, Anchal, Agasthikode.
Contact nine double four seven two double four six five nine, eight nine two one eight three seven eight four seven.
Your dream, our priority. Together, we build the heart of your family's future.